ഇത് തോന്നയ്ക്കൽ ഗ്രാമം. കാള പെറ്റുമെന്ന് കേട്ടാൽ കയറെടുക്കുന്ന നാട്ടുകാരും നാട്ടിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുന്ന ഒരു പറ്റ യുവാക്കളും ചേർന്നാൽ പിന്നെ പറയണ്ടല്ലോ, കണ്ടു തന്നെ അറിയാം. ഇതാണ് സുരേന്ദ്രൻ ചേട്ടന്റെ ചായക്കട. നാട്ടിലെ ഒട്ടുമിക്ക ആളുകളുടെയും ദിവസം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്.
കണ്ണിൽ വിടരും കമലദളം, കവിളിൽ വിടരും അനുരാഗവതി.
എഴുപത് വയസ്സുള്ള വൃദ്ധൻ കൊറോണ വന്ന് മരിച്ചു. നിന്റെ ചാക്കാല കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോകണം.
ഇന്ന് ആരെ പറ്റിച്ചിട്ടായാലും പത്തടിക്കണം.
അത് നമുക്ക് ശരിയാക്കളയാ, പിന്നല്ല.
ലോട്ടറി വല്ല മോനോട്.
ഓ കടവാന്നെങ്കിൽ രണ്ട് ചായ.
എല്ലാ പത്രോടും ഒരുമിച്ച് തിന്നണോ?
ഇവിടെ കാണിക്കുന്ന പത്രമൊക്കെ കീറുന്നത്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങാണ് നീ. കാർക്കൂന്തൽ കെട്ടിലെന്തിനു വാസന തൈലം, നിന്റെ വാർനെറ്റി തടതിഴം.
പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് അറുപത്തഞ്ച്
എങ്ങോട്ടെന്നറിയാതെ യാത്രയാകുന്ന മനുഷ്യർ.
അയ്യോ
അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത്.
സുന്ദരനാ.
ആ കുളിച്ച് കുട്ടപ്പനായിട്ട് ഡാഡി കൺട്രാക്ക് എങ്ങോട്ടാ?
ഇന്നൊരു പണിയുണ്ടടാ.
എന്നാ അതല്ല, അമ്മ എഴുതി തന്നിട്ട് പോയതാ.
ആ ഇന്ന് തന്നെ. ആ നിനക്ക് പിന്നെ എഴുതും വായനയൊന്നും അറിയത്തില്ലല്ലോ, മറ്റേ കുതിര തോണ്ടാനല്ലേ അറിയാന്നേ. വായിക്കടാ.
അരി രണ്ട് കിലോ, പഞ്ചസാര ഇരുന്നൂറ്, തേയില നൂറ്, കടുക് അമ്പത്, ക്യൂട്ടിയുടെ ബ്യൂട്ടി സോപ്പ് രണ്ട്, താറാമുട്ട പതിനഞ്ച്.
അയ്യോ അയ്യോ, നിനക്കെന്താ അടയിരിക്കാനാന്നോ?
എന്റെ ബോഡിയുടെ രഹസ്യം അതാണ് ഡാഡി.
വായിക്ക്.
വെളിച്ചെണ്ണ ഇരുന്നൂറ്, ജീരകം അമ്പത്, ഉള്ളി അഞ്ഞൂറ്, ഉലുവ നൂറ്, മിച്ചർ ഒരു കിലോ, പൂക്കേക്ക് രണ്ട് കിലോ.
ഒരു മാസത്തെ പണിയുടെ പൈസ വേണം ഇത്ര സാധനം വാങ്ങിക്കാൻ കേട്ടോ. ആ
ഒരു കാര്യം ചെയ്യ്, കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട ഡാഡി.
ആ ഓ ദൈവമേ, ഇതുപോലൊരു മകനെ കിട്ടാൻ പുണ്യം ചെയ്യണം.
താറാമുട്ട വരെ ഇന്ന് വാങ്ങും, ബാക്കി പിന്നെ വാങ്ങാം.
മുത്തേ, ഞാൻ വന്നോണ്ടിരിക്കുവായിരിക്കും. ഏ, ഇപ്പൊ ഉടനെ അങ്ങ് എത്തും. ഞാൻ രാത്രി വിളിക്കുമ്പോ നീ എന്താ എടുക്കാത്തത്? ഏ, അത് ശരി, നമ്മളിപ്പോ കാണും. കാണാൻ വേണ്ടിയല്ലേ ഞാൻ വന്നോണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനങ്ങ് വരട്ടെ, എന്റെ മുത്തിനൊരു സമ്മാനം തരുന്നുണ്ട്. ഏ, എനിക്കങ്ങ് തിടുക്കമായടി. ആ ആ ആ ശരി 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 ശരി, ഓടി വരാം, ഓടി ഞാൻ എത്തും അവിടെ കേട്ടോ. പത്മക്കുറിയിട്ട തമ്പുരാട്ടി ഇളനീർക്കുടമ. അയ്യോ, വളഞ്ഞെന്നാ തോന്നുന്നേ. അയ്യോ, ഹലോ. ആ, ഇനി ആകാൻ എങ്ങുമില്ല മുത്തേ.
എവിടാ ഏട്ടാ? ആ,
ഷർട്ട് മൊത്തം ചെളിയായടി. ഞാനിത് മാറിയിട്ടിട്ട് വരട്ടെ.
പെട്ടെന്ന് വാ ഏട്ടാ,
ഏ,
വാ.
വേണ്ട, ഞാനങ്ങ് വന്നേക്കാം.
ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്.
ആരും കാണരുതേ.
നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ആ ഡീ ഡീ തുറക്ക. അടക്ക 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 അടക്ക.
ശംഭു, നമ്മുടെ അക്കടെ വീട്ടിൽ ആള് കയറി. ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതേ ഉള്ളു. ഏയ് സണ്ണി ചേച്ചിയുടെ വീട്ടിലേ നീ ഇങ്ങോട്ട് വാ, നമ്മുടെ ആൾക്കാരെ മൊത്തം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
ഏ, എന്റെ പല്ലിനുപോലും ഇത്രയും വെളുപ്പില്ല.
ഡേ ശമ്പളി നേരെ. ആ ശമ്പ പറയലേ. ഏ ആന്നോളിയാ? ആണോ? എന്തോളിയാ? അളിയ ഒരു സംഭവമുണ്ട്. എന്തോളിയാ? അക്കച്ചനോട്ട് ആളേറി. അക്കച്ചനോട്ട് ആളേറി. ആ
എന്തുകൂടെ ഇവിടെ കിടന്ന് കുശിക്കുന്നത്?
അണ്ണാ അക്കടെ വിട്ട് ആള് കയറിയെന്ന്.
യാ മോനെ സീൻ എന്നാ വാളിയാ.
ആവശ്യത്തിനുള്ള മോനെ.
നീ ഭാഗ്യവാനാടാ.
ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ഇതങ്ങോട്ട് എത്തുന്നില്ലല്ലോ.
കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ആ ശംഭു, ഏ
ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ആ അക്കരെ വീട്ടിൽ ആള് കയറി. അക്കരെ വീട്ടിലോ? ആ
ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയുടെ ഭീഷണിയിലാണ്.
ഒറ്റയ്ക്ക് പോകലടാ. വരുന്നടാ.
അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ.
നമ്മൾ തമ്മിൽ ഒറ്റ നമ്പർ മാറി വന്നതിന്റെ ബന്ധമാ. അന്നു മുതൽ സംസാരം മാത്രമുള്ളായിരുന്നു. ഇന്നെങ്കിലും നേരിട്ട് കാണാൻ പറ്റിയല്ലോ. എന്റെ ചക്കര ഇങ്ങോട്ട് നോക്കിയേ, ഞാനൊന്ന് കാണട്ടെ. ഓ, വലിയൊരു നാണക്കാരി.
കണ്ണടയ്ക്ക്.
അടച്ചു.
ഒറ്റ കണ്ണിട്ട് നോക്കല്ലേ.
രണ്ട് കണ്ണും അടച്ചു.
ഞാൻ പറയാണ്ട് തുറക്കുവോ?
ഇല്ല.
നിനക്ക് വെച്ചിട്ടുണ്ടാ.
ആ ഈശ്വരാ, നമുക്കിതേ പറഞ്ഞിട്ടുള്ളൂ. അവന്മാരെ ഒന്ന് വിളിച്ചുകള. ഓ, നശിച്ച ഒരു കൊറോണ. ധൃതിക്കൊരു കാര്യം വിചാരിച്ചാലും നടക്കില്ല. കണക്റ്റ് ആവുന്നില്ലല്ലോ.
ചന്ദ്രേട്ടാ, ഹലോ ചന്ദ്രേട്ടാ.
ആ, കണക്റ്റായി.
കണക്റ്റായോ? ആ, ഞങ്ങൾ
ആ, വേഗം വാ.
ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം സാമൂഹ്യ അകലം പാലിക്കുക. എല്ലാവരും മാസ്ക് ഉപയോഗിക്കുക.
എണീക്കടാ, എണീക്ക്.
ഓടി വിടുമുള്ള
നിനക്കെന്നെ രണ്ടു മണിക്ക് ഫോൺ ചെയ്യണോ?
അയ്യേ, നിക്കർ ഊരി പോന്നേ.
ഊരി നിക്കർ ഊരി ഊരിട്ട് ഓടിക്കോ.
ആ, നീ അവിടെ കിടന്നോ, ഞാൻ പോയി അക്കെ കണ്ടിട്ട് വരാം.
മുന്നാലെ മോനെ നിക്ക്, വാടാ ഇങ്ങോട്ട്, വാടാ വാടാ. നീ നിനക്കെന്നെ ഉമ്മ നോക്കണോടാ? ഞാൻ തൊട്ടൊക്കെ നിനക്ക് അറിയണോ? അറിയണോടാ? അറിയണോ?
നീ തീർന്നടാ ചട്ടേ, തീർന്ന്. നിന്റെ ചിറിഞ്ഞാണെന്ന് അറിയോടാ പുല്ലേ. വിടടാ, കൈ.
ഓടിപ്പുല്ലേ.
അയ്യോ, ആരാടാ നീ? അകത്തെന്തായിരുന്നടാ പരിപാടി?
പൂക്കാവടി ദേ നോക്ക.
ആ ചെറ്റേ, വിടത്തില്ലടാ.
വിടടാ മയിലേ.
ഓടാ മയിലേ.
മാറ് ചേമ്പേ.
ചന്ദ്രനാ, ചന്ദ്രനാ,
ഈ പ്രയോജനത്തിന് എന്തിനാ ബുക്ക് കൊണ്ട് വന്ന് വെക്കടാ വെക്കടാ അങ്ങനെ അവിടെ
അവിടെ പോയി, അവിടെ പോയി. കാര്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താടാ? അവൻ പിന്നെ അവിടെ തുടങ്ങി, നമുക്ക് ഉമ്മർത്തിട്ട് പിടിക്കാം.
തല അങ്ങോട്ട് കേറുന്നില്ലല്ലോ, കാണാനും വയ്യ.
വാ വാ കുടിക്കോ. ശംഭു, എന്തോ ആൾക്കാരാ നോക്കടാ. നീ വിളിച്ചാ ഇത്ര ആൾക്കാർ വരും ഇല്ലടാ?
സംശയം പത്തോ? ശംഭു ഉണ്ടാ സുമ്മാവാ.
അങ്ങോട്ട് ഇറങ്ങി നടക്കടാ.
വെറുതെ വിഷയം ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഇത്ര നാളായിട്ട് ഇങ്ങനെ ആക്കാണ്ട് നമുക്കൊന്ന് കയറാൻ പറ്റോടാ?
അതിന് നമ്മൾ ആൾക്കാരെ വിളിച്ചു കൂട്ടിയത്.
ആളെ
അതിനാരെങ്കിലും നോക്കണ്ടേ അമ്മായി?
അക്കയുടെ വീട്ടിൽ കയറാൻ ആർക്കാ ധൈര്യം?
ചന്ദ്രചേട്ടൻ എന്തി?
ചന്ദ്രൻ ചേട്ടനോ അവിടെ ചാരി വെച്ചിട്ടുണ്ടോ? മാട്ടെല്ലാം കൂടെ അടിച്ച് പിടുത്തോ രാവിലെ.
എടാ, അക്കയുടെ വീട്ടിൽ കയറിയവൻ ആരായാലും നമ്മൾ പൊക്കും. നമ്മുടെ നാട്ടിൽ വന്ന് ഒരുത്തിന് ഈ പരിപാടി കാണിക്കണ്ട, നമ്മളെ ഉൾപ്പെടുത്താതെ.
അത് ശരിയാ.
പിന്നെ നമ്മളൊക്കെ എന്തിനാണ് അവിടെ പുല്ല് തിന്നാനോ?
ഇതൊക്കെ സർവ്വസാധാരണ അല്ലയോ?
എന്ത് സർവ്വസാധാരണം? ഇത്ര നല്ലൊരു വിഷയം നടന്നിട്ട് നിങ്ങളൊക്കെ എവിടായിരുന്നു? സർവ്വസാധാരണം പോലും. അമ്മൂമ്മക്ക് വീഡിയോ എല്ലാം ചമ്മന്തിരിച്ചിരുന്നാ പോരെ.
എടാ, അവനും കുടുംബം കൊച്ചുങ്ങളൊക്കെ ഉള്ളല്ലേ?
അവന്റെ കുടുംബം തൊലയട്ടെ, അവന്റെ കൊച്ചുങ്ങൾ വയ്യാതാരാവട്ടെ പോട്ടെ.
അക്ക ഇറങ്ങി വന്നിരുന്നെങ്കിൽ കണ്ടിട്ടങ്ങ് പോവായിരുന്നു.
എടാ, അതിനല്ലേ നമ്മൾ വാങ്ങി കയറിയിരിക്കുന്നേ.
അക്കയല്ല ചക്ക. അനീഷേ, നീ പോലീസിനെ വിളി.
വിളിയളിയാ പോലീസിനെ.
വിളി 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 പോലീസിനെ വിളി.
ഇത്രയും പേരുണ്ട് ആർക്കും ധൈര്യം.
എനിക്ക് പേടിയാ, നീയൊക്കെ കയറിക്കോ.
കേറി പൊളിയളിയാ.
ആർക്കും ഇതിന് പറ്റത്തില്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് ഇത്ര പേരെ വിളിച്ചു വരുന്നത് ഞാനല്ലേ. എന്റെ ഡാഡി പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അത് ശക്തിയായിട്ട് നേരിടണം.
ശംഭു, പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
എല്ലാവർക്കും വേണ്ടി അനീഷ് കയറും.
ഞാൻ കയറത്തില്ല, ഞാൻ കയറത്തില്ല. ഒരു കാട്ടിൽ ഒരു ദിവസം മതി. ശംഭു കയറി, ശംഭു കയറിയാ മതി.
അളിയും പോയിട്ട് വിളി.
ചെല്ലളിയാ അങ്ങോട്ട്.
വേറെ ആരുണ്ടല്ലേ കേറാൻ? കേറ്, ധൈര്യമായിട്ട് കേറ്.
അനീഷേ, ഞാൻ തുറന്നുതരാം, നീ കേറ്.
ആ ശരി.
ഡാ നീ ശംഭു അല്ലേ? അളിയാ നിനക്കെന്നെ മനസ്സിലായില്ലേ? ഒമ്പതാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചേ ഞാനാ ശരത്ത്.
ആ കണ്ടാലും തോന്നുന്നു ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചതാണ്.
ശ്ശെടാ ഇത് നോക്കടാ,
അല്ല, നീ എന്താ ഈ വേഷത്തില്?
അറിയാതൊരുത്തനെ നമ്പര് മാറി വിളിച്ചതാ. അവസാനം അവനങ്ങ് ഏണിയായി.
അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഈ ശബ്ദം കേട്ട എനിക്ക് വിളിക്കാൻ തോന്നും.
ഇരുപത്തിനാല് മണിക്കൂറും രാത്രിയെന്നോ പകലെന്നോ ഇല്ല എപ്പോഴും വിളിയോട് വിളിയാ. അവനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി കെട്ടിയ വേഷാ ഇത്.
എന്നിട്ട് അവനെന്തിയേ?
അവൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു.
അല്ല, ഇവിടെ അക്കയല്ലേ താമസിച്ചോണ്ടിരുന്നേ?
അവരിവിടുന്ന് പോയിട്ട് രണ്ടു ദിവസം, ഇപ്പൊ ഇവിടെ ഞാനാ താമസിക്കുന്നത്.
ഷോ, നാട്ടുകാരുടെ മുൻപ് ഞാൻ എന്തോ പറയും, ഒരു തെളിവ് പോലും ഇല്ലല്ലോ. നാട്ടുകാരുടെ മുൻപ് എന്റെ ഹീറോയിസം പോവും.
അളിയാ അത് പറയാൻ വരട്ട്, ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
ആ
ഇവൻ പൂരത്തിന് പോയെന്നാ.
എപ്പ ഇറങ്ങി വരുമോ എന്തോ.
അളിയാ സാധനം കിട്ടി. ഇതാ തെണ്ടിയുടെ ഷർട്ടാ.
ഇത് മതി, അവന്റെ കുടുംബം ഞാൻ ഇല്ലാമാക്കും. ഇപ്പം നീ പുറത്തോട്ട് വരണ്ട, ഇത് അക്കയുടെ പേര് തന്നെ ഇരിക്കട്ടെ, ഇത് ഞാൻ മാനേജ് ചെയ്തോളാം.
ആ ആ
എല്ലാവരും സാമൂഹിക അകലം പാലിക്കുക. ഈ ശംഭു ഒരു കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ പൊക്കിയിരിക്കും. അവനെ കൊടുക്കാൻ ആകെ കിട്ടിയിരിക്കുന്നതാ ഇതാ. അനീഷേ നോക്ക്,
പുല്ല് ഇതിനകത്തും ഒന്നും ഇല്ല. ഒരു തുണ്ട് കിട്ടിയിട്ടുണ്ട്, ഒരു തുണ്ട്.
പിന്നെ നാട്ടിലിങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട. എന്റെ ഡാഡി പണ്ടേ പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ നല്ല കാര്യം ചെയ്യണമെന്ന്. അനീഷേ, തുണ്ട് കുറിപ്പ് വായിക്ക്.
ആ അരി രണ്ട് കിലോ, പഞ്ചസാര അഞ്ഞൂറ്, തേയില നൂറ്, കടുക് അമ്പത്,
അരി രണ്ട് കിലോ.
ഇതെവിടെ?
ക്യൂട്ടി ബ്യൂട്ടി സോപ്പ് രണ്ട്.
Cutie beauty soap. അടുത്തത് താറാമുട്ട പതിനഞ്ചാണോ?
ആ അത് നിനക്കെങ്ങനെ മനസ്സിലായടാ?
ആ ഞാൻ അകത്ത് വെച്ച അതിൻ്റെ ഇത് കണ്ടായിരുന്നു. അയ്യോ, പോലീസ് വന്നാൽ ആകെ സീനാവും, എൻ്റെ ഡാഡിയെ പിടിച്ചോണ്ട് പോകും. ഇങ്ങനെ രക്ഷപ്പെടും. പതിനെട്ടാമത്തെ അടവെടുക്കാം.
എന്താ ഇത്ര ആലോചിക്കാൻ?
അല്ലേ, ഇതൊന്നും നാട്ടിൽ നടക്കാത്ത സംഭവങ്ങളും കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഈ മാമൻ പറഞ്ഞ പോലെ നമ്മളെന്തിനാ ആവശ്യമില്ലാതെ വയ്യാവേലിക്കൊക്കെ നിൽക്കുന്നേ?
അതിന്
അതിനോ ഇങ്ങനെയുള്ള വയ്യാവേലിക്ക് നിൽക്കുക എനിക്ക് വയ്യ. ഞാൻ ആലോചിച്ച തീരുമാനമെടുത്തേ.
ശംഭു, നമുക്കവനെ പിടിക്കണ്ടേ?
പിടിക്കണോ
പിടിക്കണം. ഷേ, പോലീസ് വരുമ്പോ ഞാൻ എന്ത് സമാധാനം പറയാനാ?
അനീഷ? നീ തീക്കോളി വേണ്ടോ കുളം ചൊറിയുന്നേ?
ഏ തലേന്നില്ലളിയാ.
ഇപ്പൊ ചൊറിഞ്ഞിട്ട് തല ഏതാ കൊള്ളുന്നൊരു കാര്യമുണ്ടോ?
പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് സംസാരിക്കാം.
ആ
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിനെ വിളിക്കാം. പിന്നെ പോലീസിനെ വിളിക്കുന്ന അങ്ങനെ സാധാരണ രീതിയിൽ പോലീസുകാർ ഇങ്ങനെ വന്നിട്ട് ചുമ്മാ അങ്ങ് പോകത്തില്ല. പോലീസുകാരുടെ പട്ടിയുടെ ചെലവ്, അതിന്റെ പെട്രോൾ ചെലവ്, അവരുടെ ചങ്ങല, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ അയ്യായിരം രൂപയാവും. നിങ്ങൾ മൂന്ന് പേരോട് ഇടുവാണെങ്കിൽ ഞാൻ അമ്പത് രൂപ ഇടാം. നിങ്ങൾ ഓക്കെ ആണോ?
ഇവിടെ
കൊച്ചിന് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
ഒന്ന് പോടാ കൊച്ചേർക്കാം.
അവന്മാര് പോന്നേ പോട്ടറാ. നമ്മൾ ഈ കാര്യത്തിന് വേണ്ടി അക്കയെ പൊക്കുന്ന് വെച്ചാ നമ്മൾ പൊക്കും.
അപ്പൊ ഞങ്ങളുടെ കാശ് കൊണ്ട് അക്കയുടെ വീട്ടിൽ കയറി വരെ പൊക്കണ്ട.
പിന്നെ അവനെ പൊക്കണം, അവന്റെ വീട്ടിൽ കയറി പൊക്കണം. പിന്നെ എനിക്ക് മാത്രമേ അവനെ പൊക്കണ്ട.
എന്നാൽ ഈ വീട്ടിൽ കേറിയ പന്നി ചെറ്റ നായിന്റെ മോന്റെ തല ഇടുത്തി വീഴണേ കുരുട്ടി എടുക്കാൻ.
അങ്ങനൊന്നും പറയല്ലടാ അനീഷേ.
ഞാൻ എന്റെ പാട് നോക്കി പോടാ.
ഡാഡി
ആരും കാണില്ല ദൈവമേ, ആരും കാണില്ലേ ദൈവമേ.
അയ്യോ, ആരാ പട്ടി നീ?
ഡാഡി.
എന്താ മോനെ?
ആ എന്താ പറ്റി
അതല്ല മോനെ, ഡാഡിക്കൊരു വീഴ്ച പറ്റിയതാ.
രണ്ടെണ്ണം കൊള്ളാം.
അതാണ് നീ അങ്ങനെ പറഞ്ഞ?
ഏ രണ്ടെണ്ണത്തിന് മോന്ത കണ്ടോണ്ട് പറഞ്ഞ. അല്ല ഡാഡി, ഇന്ന് പണിക്ക് പോയിട്ട് എന്തോ ആയി?
പണിയൊന്നും നടന്നില്ല മോനെ.
അതെന്താ?
അന്തരീക്ഷം മോശമായിരുന്നു.
ഓ പിന്നെ ഡാഡി, നാളെ എന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് ഡാഡി ഇരുന്നിട്ട് ഷർട്ടിങ് കൊണ്ട് തരണേ.
എന്തോ? അത് ഡാഡി പണി സൈറ്റിട്ട് മറന്നുപോയി.
പണിയൊന്നും ഇല്ലായിരുന്നു ഡാഡിക്ക് ആ ഷർട്ടിങ് എടുത്തോണ്ട് വന്നൂടായിരുന്നു.
അത് സാരമില്ല, നാളെ ഞാൻ പോകുന്നുണ്ടല്ലോ, അന്നേരം ഇജ്ജ് കൊണ്ടുതരാം.
ഇനി ഡാഡി അങ്ങോട്ട് പോണ്ട.
എന്താ?
അവന്മാരിനി അങ്ങോട്ട് ചെന്നാലേ കാര്യം വെള്ളത്തിൽ പിടിച്ച് മുക്കും.
അയ്യോ,
എന്നാ ഷർട്ട് ഞാനിങ്ങ് കൊണ്ട് വന്നിട്ടുണ്ട്. നീ ഇങ്ങാരെ കൂടെ കൂടി എന്തോ സംസാരിച്ചോണ്ടിരിക്കുവാടാ. ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്.
മോനെ മോനെ മക്കളെ, ഡാഡിക്ക് മക്കളെ.
ഡാഡി.
നോക്കിയിട്ട് വരാം.
നീ കേറ്, ആരെങ്കിലും വരുവാന്നെ ഞാൻ വിസിലടിക്കാം. നീ ചെല്ല്.
ഓക്കെ.